Hello, welcome back Shana M S വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നൊരു പുതിയ വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. പിന്നെ ഞാൻ ഈ വീഡിയോൻ്റെ ഫസ്റ്റ് ടൈമായിട്ട് പറയുകയാണ്, ഞാൻ ഈ വീഡിയോസ് ഇടാൻ കുറച്ച് ലേറ്റായി പോയിട്ട് നമ്മുടെ നോമ്പിൻ്റെ വിശേഷങ്ങൾ, ലാസ്റ്റ് നോമ്പിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ലേറ്റായി പോയി വീഡിയോ ഞാൻ എഡിറ്റ് ചെയ്യാനും വോയിസ് ഓവർ കൊടുക്കാനൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കുറച്ച് ലേറ്റായി പോയിട്ട്, പെരുന്നാളും കാര്യങ്ങളൊക്കെ അല്ലായിരുന്നില്ലേ, അപ്പോൾ തിരക്കായി പോയി. അപ്പം നമ്മുടെ നോമ്പിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. നിങ്ങളെൻ്റെ വീഡിയോസ് കൂടുതലും നോമ്പിൻ്റെ വിശേഷങ്ങളും ഫുഡ് ഉണ്ടാക്കുന്നതും കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്. ലാസ്റ്റ് ദിവസം നമ്മൾ ചെറിയൊരു നോമ്പ് തുറയായിരുന്നു കേട്ടോ. അനിയത്തിയുടെ ഹസ്ബൻഡ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കുറച്ച് വിഭവങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയതായിരുന്നു. അപ്പോൾ നമ്മൾ എന്തൊക്കെയാണെന്നുള്ളതൊക്കെ ഒന്ന് കാണാം. കാട നമ്മൾ കഴുകി വൃത്തിയാക്കി മസാലയൊക്കെ തേച്ച് വെച്ചതാണ് കേട്ടോ. ഇത് പിന്നെ നമ്മൾ ഉള്ളിയൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ബീഫ് കറിയിലേക്കുള്ളതാണ് കേട്ടോ ഇത്. ആദ്യം കാണിച്ച ഉള്ളി നമ്മൾ സമൂസ ഉണ്ടാക്കുന്നുണ്ട്, അതിലേക്കുള്ള ഉള്ളിയൊക്കെ കട്ട് ചെയ്ത് വെച്ചാണ്. പിന്നെ നമ്മൾ മുട്ട മസാല കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ മുട്ട മസാല ഉണ്ടാക്കാനുള്ള മുട്ടയൊക്കെ വെള്ളത്തിലിട്ട് വേവിക്കാൻ വേണ്ടി ജസ്റ്റ് വെച്ചേക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മൾ ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ രണ്ട് മൂന്ന് ഐറ്റംസ് അതാണ് ഉണ്ടാക്കുന്നത്. അപ്പങ്ങളാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഒന്ന് നമ്മൾ പത്തിരി ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ ഉണ്ടാക്കാൻ ഇപ്പോൾ പോകുന്നത് ഭൂരിയാണ് കേട്ടോ. ഭൂരി ജസ്റ്റ് മാവൊക്കെ കുഴച്ചു നമ്മൾ കുറച്ച് സമയം റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഞാനും അനിയത്തിയും കൂടെ ആയിട്ടാണ് ഉണ്ടാക്കുന്നത്. പിന്നെ നെയ്പ്പത്തിലാണ് ഉണ്ടാക്കുന്നത്. കണ്ണുകാരുടെയൊക്കെ അതുപോലെ തന്നെ തലശ്ശേരി, കണ്ണൂർ ആ ഭാഗമുള്ള ഫുള്ള് അവിടുത്തെ ഒരു സ്പെഷ്യലാണ് ഈ നെയ്പ്പത്തിൽ പറഞ്ഞാൽ. നമ്മുടെ ഇവിടെ അങ്ങനെ അത്ര മലപ്പുറത്ത് അത്ര വലിയൊരു ഇതല്ല, എങ്കിലും ഞങ്ങൾ ജസ്റ്റ് ഉണ്ടാക്കുന്നത് മാത്രം കേട്ടോ. അത്ര പെർഫെക്റ്റ് ഒന്നും ആയിട്ടില്ല, എന്നാലും നിങ്ങൾ കമൻറ്റ് ഇട്ടു കേട്ടോ. പിന്നെ അപ്പോൾ നമ്മൾ ഭൂരിയൊക്കെ ഉണ്ടാക്കിയെടുക്കുകയാണ്. അനിയത്തിയെല്ലാം പ്രസ് ചെയ്തു ഇതാക്കിയെല്ലാം ചെയ്ത് ഞാനാണ് ചുട്ടെടുക്കുന്നത്. എനിക്ക് അങ്ങനെയുള്ള പണികളാണ്, ജസ്റ്റ് ചുട്ടെടുക്കുക, അങ്ങനെയുള്ള ഓരോ പണികളായിരുന്നു. പിന്നെ നമ്മൾ നോമ്പായി കഴിഞ്ഞാൽ എല്ലാ ദിവസവും ഒരുപാട് വിഭവങ്ങളൊന്നുമില്ല, എന്നാലും കുറച്ച് കുറച്ച് വിഭവങ്ങളൊക്കെ ഉണ്ടാക്കാറുണ്ട്. കൂടുതൽ നമ്മൾ ഫ്രൂട്ട്സ് തന്നെയാണ്. നിങ്ങൾ വീഡിയോസൊക്കെ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും. പിന്നെ ഞാൻ ഭൂരിയൊക്കെ ഇതാ ചുട്ട് എടുത്തെല്ലാം ആയിട്ടുണ്ട്. പിന്നെ നെയ്പ്പത്തിൽ ഉണ്ടാക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. നെയ്പ്പത്തിലും നമ്മൾ ഇതേപോലെ തന്നെ പ്രസ്സുമ്മൽ തന്നെയാണ് കേട്ടോ ചെയ്യുന്നത്. പിന്നെ മറ്റുള്ളവരെങ്ങനെ ചെയ്യുന്നത് നമുക്കറിയില്ല, ഞങ്ങൾ രണ്ടുപേരും ഇങ്ങനെ കേട്ടോ ചെയ്യുന്നത്. ജസ്റ്റ് കുറച്ച് കനത്തിലെടുത്ത് മാവെടുത്തിട്ട് ജസ്റ്റ് അമർത്തി പ്രസ്സിലമർത്തിയിട്ട് ഇങ്ങനെ ചെറുതാക്കി കട്ട് ചെയ്ത് എടുത്തിട്ടാണ് കേട്ടോ ഞങ്ങൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ രണ്ടും നെയ്പ്പത്തിലും റെഡി ആയിട്ടുണ്ട്, ഭൂരിയും റെഡി ആയിട്ടുണ്ട് കേട്ടോ. രണ്ടും റെഡി ആയിട്ടുണ്ട്. കഴിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ വീഡിയോ പറഞ്ഞിട്ടുണ്ട്, എഡിറ്റ് ചെയ്യാൻ കുറച്ച് ലേറ്റായി പോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ കഴിച്ചിട്ടുള്ളതും ഞാൻ നിങ്ങളോട് പറയാം കേട്ടോ. പിന്നെ ഞങ്ങൾ ഉണ്ടാക്കിയെടുത്തത് ആ സമൂസയായിരുന്നു.
സമൂസ കുറച്ച് തോനെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം എൻ്റെ വീട്ടിൽ ഏറ്റവും കൂടുതൽ പോകുന്നൊരു പൊരിക്കടിയിലുള്ളത് സമൂസ തന്നെയാണ് കേട്ടോ. പിന്നെ നമ്മളിതാ ഭൂരിയും അതുപോലെ തന്നെ നെയ്പ്പത്തിലും എല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മൾ ലാസ്റ്റ് പിന്നെ സമൂസ അല്ലേ ഉണ്ടാക്കിയെടുത്തത്. അതും കഴിഞ്ഞതിന് ശേഷം നമ്മൾ കാട പൊരിച്ച് അതേ എണ്ണയിൽ തന്നെ പൊരിച്ചെടുക്കുക കേട്ടോ. പിന്നെ ഞാൻ പത്തിരി അതുപോലെ തന്നെ കുറച്ച് സമയം നമ്മൾ രണ്ട് രണ്ടായിട്ട് അനിയത്തിയാണ് കാട പൊരിക്കുന്നത്. അപ്പോൾ ഞാൻ അപ്പോഴേക്ക് പത്തിരി പൊരിച്ചു. പിന്നെ നമ്മുടെ ബീഫ് കറി നമ്മൾ സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറുമ രീതിയിലായിരുന്നു ഉണ്ടാക്കാൻ വിചാരിച്ചത്. പക്ഷേ എന്താ പറയുക, തേങ്ങ അരച്ച് ചേർത്തു, കുറച്ച് വെള്ളം കൂടി പോയി. അപ്പോൾ അങ്ങനെ കറിയാക്കി, കുറുമ എന്നുള്ളത് അങ്ങ് കറിയാക്കി കേട്ടോ. അപ്പോൾ നമ്മുടെ പണികളെല്ലാം തീർന്നു, എല്ലാം സെറ്റാക്കിയതാ നമ്മൾ വെച്ചിട്ടുണ്ട് കേട്ടോ. ബാങ്ക് കൊടുക്കാൻ ഒരുപാട് ടൈമുണ്ട്. നേരത്തെ ഞങ്ങൾ രണ്ടുപേരും അടുക്കളയിൽ കയറി പന്ത്രണ്ട് മണിക്ക് ഇറങ്ങിയതാണ് കേട്ടോ. നാല് മണിയായിട്ടുണ്ടാവും ഞങ്ങളുടെ പണിയെല്ലാം കഴിഞ്ഞ് വന്നപ്പോൾ കേട്ടോ. എല്ലാം സെറ്റാക്കി ഞങ്ങൾ മാറ്റി വെച്ച്. പിന്നെ ലാസ്റ്റ് നമുക്കുള്ള പണിയെന്ന് വെച്ചാൽ ഇതാ ജ്യൂസ് അടിക്കൽ, ഫ്രൂട്ട്സ് കട്ട് ചെയ്യാനോ അങ്ങനെയുള്ള കുറച്ച് പണികളായിരിക്കും. അപ്പം ഞാൻ ജ്യൂസൊക്കെ അടിക്കാൻ വേണ്ടിയിട്ട് മാങ്ങ കേട്ടോ. എല്ലാ ദിവസവും നമ്മളത് കൂടുതലും ബത്തക്കയും മുസമ്പിയും ഒക്കെയാണ് ജ്യൂസ് അടിക്കാറുള്ളത്. അപ്പോൾ നമ്മൾ ഇന്ന് മാങ്ങ കേട്ടോ മാറ്റി പിടിച്ചു. കാരണം എന്നും ഒന്ന് തന്നെ ആകുമ്പോൾ ഒരു രസമില്ലല്ലോ. പിന്നെ ഞാൻ വീണ്ടും പറയുകയാണ്, നമ്മുടെ വീഡിയോസ് കുറച്ച് ലേറ്റായിപ്പോയി. എങ്കിലും നിങ്ങൾ കമൻറ്റിൽ ഇതെന്താ നോമ്പല്ലല്ലോ എന്നുള്ള കമൻറ്റ് മാത്രം നിരോധിച്ചിരിക്കുന്നു. നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകളും കാര്യങ്ങളും ഒക്കെ നിങ്ങൾ അറിയിക്കണം കേട്ടോ. പിന്നെ ഞാനിത് ഫ്രൂട്ട്സ് കട്ട് ചെയ്യാൻ പോവാണ്. നല്ല ആപ്പിൾ കേട്ടോ, നല്ല ഭംഗിയുള്ള ആപ്പിൾ കാണാൻ തന്നെ. അപ്പോൾ ഞാനതൊന്ന് ജസ്റ്റ് വീഡിയോ എടുത്ത് വിശദമായിട്ട് വീഡിയോ എടുത്തായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ നോമ്പ് തുറക്കാനുള്ള വിഭവങ്ങളൊക്കെ, അതായത് പൊരിക്കടികളും ഫ്രൂട്ട്സും കാര്യങ്ങളും ജ്യൂസും വെള്ളമൊക്കെ കൊണ്ടുവന്ന് ടേബിളിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഫ്രൂട്ട്സ് ഇതൊക്കെ കഴിച്ച് പിന്നെ കുറച്ച് കഴിഞ്ഞതിന് ശേഷമായിട്ട് നമ്മൾ മറ്റുള്ള അപ്പങ്ങളൊക്കെ കഴിച്ചു. അപ്പം നമ്മുടെ വീഡിയോസ് ഇത്രയൊക്കെയുള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാൻ മറക്കരുത്. അപ്പം നമ്മുടെ വീഡിയോസ് ഇത്രയേ ഉള്ളൂ. Tata, bye.